എങ്ങനെ ഇരിക്കണ്? SDPIക്കാർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിച്ചതിന് പിന്നിൽ ഞങ്ങളാണെന്നാണ്. RSSകാർ പറയുന്നത് എന്താണ്? BJP സ്ഥാനാർത്ഥി വന്നിട്ട് പറഞ്ഞത് കഴിഞ്ഞ തവണ മെട്രോമാൻ E ശ്രീധരന് കിട്ടിയ വോട്ടുകൾ, ആ വോട്ടുകളൊക്കെ ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ RSS പിന്തുണച്ച BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള E ശ്രീധരന് കോൺഗ്രസ്സുകാരാണ് വോട്ട് ചെയ്തത്. ആ ആളുകൾ തിരിച്ച് കോൺഗ്രസിന് തന്നെ വോട്ട് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ വോട്ട് അതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം ഇത്തവണ വർദ്ധിപ്പിച്ചത് എന്നാണ് RSS പറയുന്നത്. കാര്യം ശരിയാണ്. പാലക്കാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആ മണ്ഡലം എന്ന് പറയുന്നത് UDF ആണ് സാധാരണഗതിയിൽ ജയിച്ചു വരാറുള്ളത്. ഷാഫി പറമ്പിൽ അവിടെ ജയിക്കുന്ന സമയത്ത് 17,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് 2016-ൽ ജയിക്കുന്നത്. 2021-ലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോ മെട്രോമാൻ E ശ്രീധരന്റെ BJP സ്ഥാനാർത്ഥിത്വം അവിടെ ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം കുറക്കുകയാണ് ചെയ്തത്. അതായത് ഷാഫിക്ക് വോട്ട് ചെയ്തിരുന്ന കോൺഗ്രസ്സുകാർ മെട്രോമാൻ E ശ്രീധരന് BJP സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ 2021-ൽ വോട്ട് ചെയ്തു. ഇത്തവണ ആ വോട്ടുകൾ വീണ്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് തന്നെ തിരിച്ചു കിട്ടുന്ന സ്ഥിതിയുണ്ടായി. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മൂന്നാം സ്ഥാനത്തിരിക്കുന്ന മണ്ഡലമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലഭിച്ചതിനേക്കാൾ വോട്ടുകൾ ഇത്തവണ ഇടതുപക്ഷത്തിന് അവിടെ ലഭിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിലുണ്ടായിരുന്ന വ്യത്യാസം, വോട്ടുകളുടെ വ്യത്യാസം വളരെ നല്ല രീതിയിൽ കുറക്കാനും ഈ തെരഞ്ഞെടുപ്പിനകത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പാലക്കാട് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു നേട്ടവും ആരും ഉണ്ടാക്കി എന്ന് പറയാൻ പറ്റുന്ന സ്ഥിതിയൊന്നുമില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം 2021-ലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് അവിടെ ഉണ്ട് താനും. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം നേട്ടമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഈ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ജയിച്ചപ്പോഴേക്കും എന്തോ VD Satheesan കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ പോകുന്ന രീതിയിലാണ് ഇവിടെ ചർച്ചകൾ നടക്കുന്നത്. BJPയെ ഞങ്ങൾ പരാജയപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഈ BJPയുമായിട്ട് അവിടെ ഒരു പോരാട്ടം ഉണ്ടാക്കാൻ കാരണമായത് ആരെന്നെയാണ്? ഇവരെന്നെയാണ്. BJP രണ്ടാം സ്ഥാനത്തെത്തിയൊരു മണ്ഡലത്തിനകത്ത് ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം ഉണ്ടാക്കിയത് ഇതേ UDF തന്നെയല്ലേ, കോൺഗ്രസ് തന്നെയല്ലേ? എന്തായാലും 2016-ൽ 91 സീറ്റ് നേടി ഇടതുപക്ഷം അധികാരത്തിൽ വന്ന സമയത്ത് പാലക്കാട് മണ്ഡലത്തിനകത്ത് ഷാഫി പറമ്പിൽ UDFന്റെ സ്ഥാനാർത്ഥിയായപ്പോൾ എത്രയാണോ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് അതിനേക്കാൾ കുറച്ചും കൂടെ കൂടി, ഒരു 500 വോട്ടും കൂടെ കൂടി എന്ന് പറയാൻ പറ്റും. ആ രീതിയിൽ വലിയ വ്യത്യാസമില്ലാതെ തന്നെയാണ് പാലക്കാട് UDFന്റെ മണ്ഡലം UDF തന്നെ ജയിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും പാലക്കാടിനകത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇനി ചേലക്കരയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏതെല്ലാം രീതിയിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പിനകത്ത് ചേലക്കരയിൽ ഇവർ പ്രചാരണം നടത്തിയത്? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണല്ലോ. നമ്മുടെ നാടിനകത്തെ സകല വർഗീയവാദികളും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇടതുപക്ഷത്തെ നേരിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. SDPIക്കാർ പരസ്യമായി മുദ്രാവാക്യം വിളിച്ച് രാഹുലിന് ജയ് വിളിച്ച് പിന്നെ നടുറോട്ടിൽ ഇറങ്ങുന്ന സാഹചര്യം നമ്മൾ കാണുകയാണ്. അപ്പോ SDPIയുടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ, മുസ്ലിം ലീഗിന്റെ, കോൺഗ്രസിന്റെ, RSSന്റെ എല്ലാവരുടെയും പിന്തുണ, ഇവരെല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട്, സകല വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമ്മുടെ നാടിനകത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെയും കൂടെ കൂട്ടിയാണ് ഇടതുപക്ഷത്തിനെതിരായി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഏതെല്ലാം തരത്തിലുള്ള പ്രചരണങ്ങളാണ് ചേലക്കരയിൽ നടത്തിയത്? കോൺഗ്രസ് നേതാവ് KC Venugopal എന്താണ് ഈ നാടിനോട് പറഞ്ഞത്? ചേലക്കരയാണ് രാഷ്ട്രീയം തീരുമാനിക്കുന്നത്, ചേലക്കരയിലേതാണ് രാഷ്ട്രീയ പോരാട്ടം. അവിടെ UDF ജയിച്ചു കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നാണ്. എന്നാൽ UDF ജയിച്ചില്ലെങ്കിലും ഭരണവിരുദ്ധ വികാരമില്ല എന്ന് തന്നെയാണ്. 2016-നകത്ത് UR Pradeep മത്സരിക്കുന്ന സമയത്ത് എത്രയാണോ UR പ്രദീപിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് അതിനേക്കാൾ 2000 വോട്ടിന്റെ ഭൂരിപക്ഷം വർദ്ധിക്കുന്ന സ്ഥിതിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിനകത്ത് ഉണ്ടായത് എന്നുള്ളതാണ്. ചേലക്കരയിൽ ഇടതുപക്ഷത്തിന് നേട്ടം തന്നെയാണ് ഉണ്ടായത്. ഭരണവിരുദ്ധ വികാരം ഈ നാടിനകത്തില്ല എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ചേലക്കരയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, സർക്കാരിനെതിരെ ഏതെല്ലാം തരത്തിലുള്ള പ്രചാരണം നടത്തിയിട്ടാണ് ഒരു ചെങ്ങായി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. PV Anwar ഇടതുപക്ഷത്തിന്റെ MLA ആയിരിക്കുന്ന സമയത്ത് CPIM വെല്ലുവിളിച്ചുകൊണ്ട്, ഇടതുപക്ഷത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പിണറായിക്കെതിരായി ചേലക്കരയിലെ സഖാക്കൾ വോട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെയും കൂട്ടി ചേലക്കരയിലേക്ക് പോയ PV അൻവറിന്റെ സ്ഥിതി എന്താണ്? ചേലക്കരയിൽ കേവലം 3909 വോട്ടുകളാണ് അവിടെ പിടിക്കാൻ കഴിഞ്ഞതെന്നുള്ളതാണ്. ഒരു പിണറായി വിരുദ്ധതയും ഒരു ഭരണവിരുദ്ധ വികാരവും കേരളത്തിനകത്തില്ല. 2016-ൽ 91 സീറ്റ് നേടി ഇടതുപക്ഷം അധികാരത്തിൽ വന്നപ്പോൾ എന്തായിരുന്നോ കേരളത്തിന്റെ സാഹചര്യം, അത് തന്നെയാണ് നിലനിൽക്കുന്നത് എന്ന് തന്നെയാണ്. KC Venugopal പറഞ്ഞ പോലെ UDFന്റെ പല നേതാക്കന്മാരും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഈ നാടിനോട് പറഞ്ഞ പോലെ ചേലക്കരയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ചേലക്കര പിടിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ UDFന് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാക്കി എന്ന് പറയാൻ കഴിയൂ. നിലവിൽ പാലക്കാട് UDFന്റെ സീറ്റ് UDF ജയിച്ചു. 2016-ൽ എത്ര ഭൂരിപക്ഷം ഉണ്ടായിരുന്നു അത്ര ഭൂരിപക്ഷത്തിന് ജയിച്ചു. വയനാട് ലോക്സഭാ മണ്ഡലം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ചേലക്കരയാവട്ടെ ഇടതുപക്ഷത്തിന്റെ സീറ്റ് ഇടതുപക്ഷവും ജയിച്ചു. അതിൽ കൂടുതലൊന്നും ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.